ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ രഞ്ജിത്ത്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മോരിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ്. നമ്മൾ പരമ്പരാഗത കാലം തൊട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വിഭവമാണ് മോര്. പലപ്പോഴും നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ മോരിൻ്റെ ഉപയോഗം വളരെ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ സ്വാദിഷ്ടവും അതുപോലെ ആരോഗ്യകരവുമാണ് നമ്മുടെ ആയുർവേദത്തിൽ തക്രം എന്ന് പറയുന്ന ഈ മോര്. തൈരിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മോരിനാണ് ഔഷധ ഗുണങ്ങൾ കൂടുതലായിട്ടുള്ളത്. നമ്മുടെ ഈ തൈരിലെ കൊഴുപ്പ് അഥവാ ഫാറ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ മോരുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മോര് വളരെ ലൈറ്റാണ്, ലഘു എന്ന് പറയും. അതുപോലെ ദീപനം, അതായത് നമ്മുടെ ദഹനത്തെ ഇമ്പ്രൂവ് ചെയ്യാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊരു ദിവ്യ ഔഷധം എന്ന് വേണമെങ്കിൽ നമുക്ക് മോരിനെ വിശേഷിപ്പിക്കാം. പല രോഗാവസ്ഥകളും നമ്മൾ ഈ മോര് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പൈൽസ് പോലത്തെ കണ്ടീഷൻ, അതുപോലെ വയറുവീർപ്പ്, ഗ്യാസ്ട്രൈറ്റിസ്, അത് ഇറിറ്റബിൾ ബവൽ പോലത്തുള്ള അസുഖങ്ങൾ, അതുപോലെ അനീമിയ പോലത്തെ കണ്ടീഷനുള്ളവർക്കൊക്കെ നമ്മൾ ഈ മോര് കൂടുതലായിട്ട് ഉപയോഗിച്ച് കാണും. നമ്മുടെ ഈ മോരിൽ ഇഞ്ചിയും അതുപോലെ കറിവേപ്പിലയൊക്കെ ചേർത്ത് സംഭാരം പോലെ കഴിക്കുന്നത് നമ്മുടെ ദഹനശക്തി ഒന്നും കൂടെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കഫത്തിന്റെ പ്രശ്നമുള്ളവർക്ക് മഞ്ഞപ്പൊടി ചേർത്ത് മോര് കാച്ചി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ മോരിന്റെ ന്യൂട്രീഷണൽ വാല്യൂ നോക്കുവാണെങ്കിൽ ധാരാളം കാൽഷ്യവും പൊട്ടാസ്യവും ഫോസ്ഫറസും വൈറ്റമിൻ B12, riboflavin, അതുപോലെ ശരീരത്തിന് ദഹനത്തെ സഹായിക്കുന്ന ഗുഡ് ബാക്ടീരിയയായ ലാക്ടോബാസിലസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യവും ഫോസ്ഫറസും പോലുള്ള ജീവകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലുകളുടെ ആരോഗ്യത്തിന് ഈ മോര് നല്ലതാണ്. അതുപോലെ ഗുഡ് ബാക്ടീരിയയുടെ അളവ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പ്രോബയോട്ടിക്സ് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. അതായത് ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഇത് നന്നായിട്ട് ഫലം ചെയ്യും. അതുപോലെ ഈ പൈൽസ് രോഗികൾക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് മോരിൽ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. വൈറ്റമിൻ B12-ന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് വിളർച്ച പോലത്തെ കണ്ടീഷൻ, അനീമിയക്കൊക്കെ ഇത് മോര് വളരെ ഫലപ്രദമാണ്. ഇങ്ങനെയൊക്കെ ഗുണമുള്ളതാണെങ്കിലും ചില രോഗാവസ്ഥകൾ നമ്മൾ മോര് ഒഴിവാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കഫസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മൂക്കൊലിപ്പ്, സൈനസൈറ്റിസ് പോലത്തെ രോഗങ്ങൾ, അതുപോലെ അലർജി സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലൊക്കെ നമ്മൾ മോര് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.